റഷ്യയ്ക്ക് മേൽ US ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങളെ അവഗണിച്ച് സഹായ വാഗ്ദാനവുമായി ട്രംപ്. ഇരു രാജ്യങ്ങളും തമ്മിലെ സഹകരണം മികച്ച രീതിയിലല്ലാത്തതിനാൽ തന്നെ US പല നിരോധനങ്ങളും ഉപരോധങ്ങളും റഷ്യയ്ക്ക് മേൽ ചുമത്തിയിട്ടുണ്ട്. വാഷിംഗ്ടണിൽ സിവിലിയൻ വിമാനവും സൈനിക ഹെലികോപ്റ്ററും തകർന്ന് കൊല്ലപ്പെട്ട റഷ്യൻ പൗരന്മാരുടെ കാര്യത്തിൽ അമേരിക്കൻ സർക്കാർ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന ദുരന്തത്തിൽ റഷ്യയിൽ നിന്നുള്ള സംഘവും ഉണ്ടായിരുന്നതായി ട്രംപ് വെളിപ്പെടുത്തി. നിലവിൽ പ്രാബല്യത്തിലുള്ള ഉപരോധങ്ങളും വിമാന നിരോധനങ്ങളും പരിഗണിക്കാതെ അപകടത്തിൽ കൊല്ലപ്പെട്ട റഷ്യൻ പൗരന്മാരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറാനുള്ള നടപടികൾ അമേരിക്ക സുഗമമാക്കുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. അതേസമയം ട്രംപ് പരാമർശിച്ച കാര്യങ്ങളിൽ താനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയം ഉൾപ്പെട്ടിട്ടില്ലെന്ന് ക്രെംലിൻ പിന്നീട് വ്യക്തമാക്കി. വാഷിംഗ്ടണിലെ റഷ്യൻ എംബസി ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. റഷ്യൻ പൗരന്മാർ കൊല്ലപ്പെട്ടതിൽ അതിയായ ദുഃഖമുണ്ടെന്നും എംബസി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതുവരെയും വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ജീവനക്കാരുടെയോ യാത്രക്കാരുടെയോ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. കൻസാസിലെ വിച്ചിറ്റയിൽ നടന്ന US figure skating ചാമ്പ്യൻഷിപ്പിൽ നിന്ന് മടങ്ങുന്ന അത്ലറ്റുകളും പരിശീലകരും കുടുംബാംഗങ്ങളുമായിരുന്നു യാത്രക്കാരിൽ പലരും. അവരിൽ 1994-ലെ ലോക ചാമ്പ്യൻ ഫിഗർ സ്കേറ്റർമാരായ വാഡിം നൌമോ, എവ്ജീനിയ ഷിഷ്കോവ എന്നിവരും 1998-ൽ അമേരിക്കയിലേക്ക് മാറി പരിശീലകരായി പ്രവർത്തിച്ച മുൻ റഷ്യൻ ഒളിമ്പ്യന്മാരും ഉൾപ്പെടുന്നു. അതിനിടെ ഹെലികോപ്റ്ററിന് വിമാനത്തെ നന്നായി കാണാനാകുമായിരുന്നുവെന്നും വളരെ ചെറിയ സമയപരിധിയിൽ പൈലറ്റിന് തീരുമാനമെടുക്കാൻ കഴിയണമായിരുന്നെന്നും ട്രംപ് പറയുന്നു. ഈ ദുരന്തം നടക്കാൻ പോവുകയാണെന്ന് എയർ ട്രാഫിക് നിയന്ത്രണ കേന്ദ്രത്തിലിരുന്നവർക്ക് മനസ്സിലായെങ്കിൽ അവരുമുടൻ നടപടിയെടുക്കണമായിരുന്നു. ജോ ബൈഡൻ ഉൾപ്പെടെ മുൻ പ്രസിഡന്റുമാരുടെ നയങ്ങളെയും ട്രംപ് വിമർശിച്ചു. ഹെലികോപ്റ്ററും വിമാനവും വിപരീത ദിശയിൽ ഒരേ ഉയരത്തിലായിരുന്നു. ആ ഉയരത്തിൽ നിന്ന് ഹെലികോപ്റ്ററിനെ മാറ്റാൻ നടപടി വേണ്ടിയിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ഉചിതമായ തീരുമാനം അതിവേഗം കൈക്കൊള്ളാൻ മാനസികമായി ശേഷിയുള്ളവർ തലപ്പത്തുണ്ടാവണം. എയർ ട്രാഫിക് കൺട്രോളിൽ ഇരിക്കുന്നവർ ജീനിയസുകളായിരിക്കണം. സൈന്യത്തിലുൾപ്പെടെ വംശീയ വൈവിധ്യം ഉൾപ്പെടുത്തുന്നതിനായി വാദിക്കുന്ന DI നയത്തെയും ട്രംപ് വിമർശിച്ചു. അപകടത്തിന് കാരണം ഈ വൈവിധ്യ നയമാണെന്ന് പറയാൻ എന്താണ് അടിസ്ഥാനമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കോമൺ സെൻസ് എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഹെലികോപ്റ്റർ ആ സമയം നൈറ്റ് വിഷൻ മോഡാണോ ഉപയോഗിച്ചിരുന്നതെന്ന വിവരങ്ങൾ അന്വേഷണത്തിൽ പുറത്തുവരും. റഷ്യൻ യാത്രക്കാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ അവരുടെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ട പിന്തുണ നൽകും. റഷ്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. ആശയവിനിമയം തുടരുകയാണ്. അപകടത്തിൽ മരിച്ച മറ്റ് രാജ്യങ്ങളുടെ കാര്യം പിന്നാലെ വെളിപ്പെടുത്തും. ആ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വിവരമറിയിച്ചു കഴിഞ്ഞുവെന്നും ട്രംപ് പറയുന്നു. News desk, Keralakaumudi.